മുസാക, സ്വീറ്റ് ലൂബി ഉണ്ട്, നല്ല മധുരമുള്ള ലൂബിക്ക.
ആ.
സാധാ പുളിയുള്ള ലൂബി അല്ല, മധുരമുള്ള ലൂബി.
ആ.
നിങ്ങൾ പറ്റിക്കാൻ നിൽക്കണ്ട.
ഉണ്ട്.
സ്വീറ്റ് ലൂബി അറിയാണ്ട് പുളിയുള്ള ലൂബി കൊടുക്കുന്നുണ്ട്.
ഉം. അതൊന്നല്ല, നമുക്ക് അസിലി ഉണ്ട്.
മധുരമുള്ള സ്വീറ്റ് ലൂബി, അസലി സാധനം അല്ലെ?
ഉം.
കായുള്ള വേണം കേട്ടോ.
കായലുണ്ട്.
കായുള്ളത് നല്ല കരുത്തുള്ള സ്വീറ്റ് ലൂബി ഉണ്ടല്ലോ അല്ലേ?
കായലുണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. മുസാക, ഇത് ഞങ്ങൾ പറഞ്ഞ സാധനം അല്ലേ?
ആ. ഇതാണ് സാധനം.
അടിപൊളി സാധനം കേട്ടോ. നല്ല കായുണ്ട് അല്ലേ?
കായുണ്ട് കായുണ്ട്.
നിറയെ കായുണ്ട് അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല അടിപൊളി പ്ലാന്റ് ആണ്, നിറയെ കായുള്ള സ്വീറ്റ് ലൂബി.
ആ. ഉം.
അതിന്റെ ഇല കണ്ടാൽ തന്നെ മനസ്സിലാവട്ടോ സ്വീറ്റ് ലൂബി ആണെന്നുള്ളത്.
സാധ ഉണ്ട് കേട്ടോ, സാധ.
സാധാ ലൂബിക ഉണ്ട് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഓ, ഉണ്ട്.
ആ, അത് നമുക്ക് എത്ര രൂപ കൊടുക്കണേ?
അത് 50 റുപ്യ കൊടുക്കുക.
50 റുപ്യക്ക് സാധാ ലൂബി അല്ലേ? ഇത് നല്ല കായുള്ള നല്ല ലൂബിക്കാണ് അല്ലേ?
കായുണ്ട്. ആ ആ.
sweet lobi.
ആ.
മുസാക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ, അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.